Boche Gold and Diamonds. Buy now, pay later.
ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് പാലക്കാട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതി. പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ 8-ന് ഉച്ചകഴിഞ്ഞ് 3-ന് ചിനക്കത്തൂർ പൂരം പാലപ്പുറം ദേശ കമ്മിറ്റി ഹാളിൽ യോഗം ചേരുമെന്ന് സമിതി ഭാരവാഹികളായ ചിനക്കത്തൂർ പൂരം, നെന്മാറ വല്ലങ്ങി വേല പ്രതിനിധികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ ഉത്സവങ്ങൾ മുൻപെങ്ങുമില്ലാത്ത വിധം കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിലെ ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതികളുമാണ് ഉത്സവ നടത്തിപ്പിൽ അപ്രായോഗികമായി മാറുന്നതെന്നാണ് പരാതി. ആന എഴുന്നള്ളിപ്പുമായും വെടിക്കെട്ടുമായും ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണം. നൂറ്റാണ്ടുകളായി ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഓരോ നാട്ടിലും നടന്നുപോരുന്ന ഉത്സവങ്ങൾ അതേപടി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതോടൊപ്പം പ്രത്യക്ഷ സമര പരിപാടികളും ആലോചിക്കാനാണ് 8-ന് ചിനക്കത്തൂരിൽ യോഗം ചേരുന്നത്. യോഗത്തിൽ ആന ഉടമകൾ, വെടിക്കെട്ട് കരാറുകാർ ഉൾപ്പെടെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പങ്കെടുക്കും.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിൻ്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതികളുമാണ് ഉത്സവ നടത്തിപ്പിൽ അപ്രായോഗികമായി മാറുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും വെടിക്കെട്ടുമായും പ്രതിസന്ധികൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും പാലക്കാട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നു.
യോഗം മുൻ MP S Ajaykumar ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ 50-ലേറെ ഉത്സവ കമ്മിറ്റികളുടെ പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് സമിതി പ്രസിഡന്റ് പുത്തൻവീട്ടിൽ ശശിധരൻ, M Madhavankutty, CR Jayakrishnan, AR Rajesh, M Subhash എന്നിവർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.